Shri A K Shanib, കോൺഗ്രസിന്റെ കൺട്രോൾ സതീശന്റെ കയ്യിലേക്ക് മാത്രമാകുന്നു എന്നിടത്താണ് ഇവിടെ ഇപ്പോൾ സാമുദായിക സംഘടനകൾ പോലും രംഗത്ത് വന്ന് തുറന്നടിക്കുന്നത് എന്ന് വേണം നമ്മൾ കരുതാൻ. നോക്കൂ, കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ ചെന്നിത്തലയാണ് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം പ്രകടമാണ്. സതീശന് അതിനൊരു യോഗ്യതയില്ല എന്നോ അദ്ദേഹം മാറി നിൽക്കണോ എന്ന് മാറി നിൽക്കണം എന്നൊക്കെയാണ്. പക്ഷേ സതീശൻ എങ്ങനെയാണ് അതിനെ ട്വിസ്റ്റ് ചെയ്യുന്നത് എന്ന് ഒരുപക്ഷെ എ കെ ഷാനിബ് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നോക്കൂ, സി പി എം ഏറെക്കുറെ അല്ലെങ്കിൽ എൽ ഡി എഫ് ഏറെക്കുറെ L D F three point zero എന്നൊരു ക്യാമ്പയിനിലേക്ക് പോലും കടക്കുന്ന ഘട്ടത്തിൽ എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും പ്രസ്താവനയെ പക്ഷേ ഇവിടെ ഒരു എൽ ഡി എഫ് വിരുദ്ധ തരംഗമുണ്ട്, ഇതാ കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോകുന്നു എന്നുള്ള നിലയിലൊക്കെയാണ് വ്യാഖ്യാനിക്കുന്നത്. സതീശന്റെ ആ തന്ത്രം, അതിന്റെ അടിസ്ഥാനം എന്താണ്?
തീർച്ചയായും കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വരില്ല എന്ന് ഏറ്റവും കൃത്യമായി ബോധ്യങ്ങളാണ് വി ഡി സതീശൻ. എന്നാൽ ആ തരത്തിലൊരു ചർച്ചയിലേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം മാറുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രസ്താവനകളുമായി അദ്ദേഹം തടയിടുന്നതിന് വേണ്ടിയിട്ട് രംഗത്ത് വരുന്നത്. കോൺഗ്രസിനകത്ത് വി ഡി സതീശൻ അദ്ദേഹത്തിന് ഈ അല്പന്നെ അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിൽ കുട പിടിക്കുമെന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഇതുവരെ പ്രധാനപ്പെട്ട ഒരു റോളും വഹിച്ചിട്ടില്ലാത്ത ഒരാളാണ് വി ഡി സതീശൻ. അദ്ദേഹത്തിന് ഒരു കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റോ അത്തരത്തിലുള്ള പോസ്റ്റുകളിലൊന്നും അദ്ദേഹം ഇത് ഇക്കാലത്തിനിടയിൽ വന്നിട്ടില്ല. അദ്ദേഹം ഇപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കെ പി സി സി പ്രസിഡന്റിനോടൊപ്പം നിൽക്കുന്ന ഒരു അധികാര സ്ഥാനത്തേക്ക് അദ്ദേഹം വന്നിട്ടുള്ളത്. അത് അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹത്തിന് വൈരാഗ്യമുള്ള ആളുകൾക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നു. അദ്ദേഹത്തിൻ്റെതായ ഒരു രാഷ്ട്രീയ പിന്നെ ഒരു ഗ്രൂപ്പിനെ, ഒരു കോക്കസിനെ ഉണ്ടാക്കാൻ വേണ്ടി അധികാരത്തെ ഉപയോഗിക്കുന്നു. അധികാരം കയ്യിൽ കിട്ടുമ്പോൾ കൂടുതൽ ആളുകൾ വിനയാന്വിതനാവുകയാണ് സാധാരണ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെയും നേതാക്കൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അധികാരം കിട്ടുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ വിനയമാണ് ആളുകൾക്ക് ഉണ്ടാവുക. എന്നാൽ അധികാരം കിട്ടിയതിന്റെ ധാർഷ്ട്യവും അതിന്റെ അഹങ്കാരവും ഒക്കെ സഹപ്രവർത്തകരുടെ മേൽ ഓരോ ദിവസവും ഇത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പൊ മാത്രമല്ലല്ലോ, നമുക്കറിയാം കഴിഞ്ഞ പിന്നെ ശശി തരൂരിന്റെ നേതൃത്വത്തിൽ ഒരു മലബാർ പര്യടനം അദ്ദേഹം നടത്താൻ തീരുമാനിച്ചു. അവിടുത്തെ സംഘപരിവാറിനെതിരെയുള്ള ഒരു സെമിനാർ തീരുമാനിച്ചു. ആ സെമിനാറിലേക്ക് അദ്ദേഹം എം കെ രാഘവനോടൊപ്പം ആ സെമിനാറിലേക്ക് വരാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തെ ഊതി വീർപ്പിച്ച ബലൂൺ എന്ന് പറഞ്ഞുകൊണ്ടാണ് വി ഡി സതീശൻ അദ്ദേഹത്തെ അവഹേളിച്ചത്. അതിനുശേഷം അങ്ങനെ തുടങ്ങി ഓരോ കാര്യവും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ടായി. അവിടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാലക്കാട്ടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഈ സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് കത്ത് കൊടുത്തു. എന്നാൽ അതിനെയും ആ അഭിപ്രായത്തെയും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. കെ മുരളീധരൻ ഒരു ദിവസമാണ് പാലക്കാട് പ്രചരണത്തിനെത്തിയത്. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഞങ്ങൾ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, എല്ലാവർക്കും കത്തയച്ചിട്ടുണ്ട്, വേണമെങ്കിൽ വന്നാൽ മതി എന്ന മട്ടിലാണ്. ഈ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം പറഞ്ഞു ഞാനാണ് നയിക്കുന്നത്, ഞാനാണ് പാർലമെന്ററി പാർട്ടി ലീഡർ എന്ന് അദ്ദേഹം ഇടക്കിടക്ക് പറയുന്നു. എന്നാൽ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് പോകേണ്ട ഉത്തരവാദിത്വം നിറവേറ്റാതിരിക്കുന്നു. കെ മുരളീധരനെ ഒരു തവണ പോലും പാലക്കാട്ടേക്ക് വരണമെന്ന് പറഞ്ഞ് വിളിക്കാൻ വി ഡി സതീശൻ തയ്യാറാകുന്നില്ല. ചാണ്ടി ഉമ്മൻ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ദിവസമോ രണ്ട് ദിവസമോ മറ്റോ ആണ് പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കടന്നു വന്നത്. അദ്ദേഹം ആ സമയത്തൊന്നും പരാതി പറഞ്ഞില്ലെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം പറഞ്ഞു എന്നെ ഒരു തരത്തിലുള്ള ചുമതലയും ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ അതിന് മറുപടി പറയുന്നതിന് വേണ്ടി വി ഡി സതീശൻ പറയുന്നത് അത് അതൊന്നും ഞാൻ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല, അത് ആരൊക്കെ എന്തൊക്കെയോ പറയുന്നതാണ് എന്ന് പറയുന്നു. അതിനെ തുടർന്ന് M K Raghavan Kozhikode party പ്രവർത്തകരുടെ വധഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരിടുന്നു. അതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അതൊന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമല്ല എന്നാണ്. അപ്പൊ അദ്ദേഹത്തിന് എതിർപ്പുള്ള ആളുകൾ, ഈ കോൺഗ്രസ് പാർട്ടിയിൽ കഴിവുള്ള ആളുകൾ ഈ നേതൃത്വത്തിലേക്ക് വരാൻ സാധ്യതയുള്ള ഉണ്ട് എന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ശശി തരൂരിനെ പോലെ, കെ മുരളീധരനെ പോലെ, അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ ലെഗസി അവകാശപ്പെടാൻ കഴിയുന്ന ചാണ്ടി ഉമ്മനെ പോലെയുള്ള മുഴുവൻ നേതാക്കളെയും പിന്നെ നിശബ്ദമാക്കിക്കൊണ്ട് അവരെയെല്ലാം ഒരു ഒരു പ്രത്യേക തരത്തിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് തന്റേതായ ഒരു കോക്കസ് പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് വി ഡി സതീശൻ ഈ പാർട്ടിയെ കൊണ്ടുപോവാണ്. പക്ഷെ അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? ഈ പാർട്ടിയിൽ നേതാക്കൾ അവരുടെ അവരുടെ കഴിവിനെ ഔട്ട്പുട്ട് എടുക്കാൻ കഴിയുന്നില്ല, അവരുടെ പ്രവർത്തനം പാർട്ടിക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല.
ശരി
അദ്ദേഹം വലിയ എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആണ് എന്നാണ് പറയുന്നത്. എന്നാൽ എന്താ സംഭവിക്കുന്നത്? ഉപതെരഞ്ഞെടുപ്പുകളിൽ ചാണ്ടി ഉമ്മൻ മത്സരിച്ച ഉപതെരഞ്ഞെടുപ്പ് ഉമ്മൻചാണ്ടിയുടെ പിന്തുടർച്ച എന്ന നിലയിൽ പങ്കെട ഒരു നടന്ന തെരഞ്ഞെടുപ്പാണ്. അവിടെ മറ്റൊരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. പി ടി തോമസ് അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പാണ് തൃക്കാക്കര തെരഞ്ഞെടുപ്പ്. അവിടെ മറിച്ചൊരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഉണ്ടാകാൻ സാധ്യതയില്ല. പാലക്കാടും ചേലക്കരയും വയനാടുമാണ് പിന്നെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പാലക്കാട് നമുക്കറിയാം, അവിടെ ബി ജെ പിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാ പിന്നെ മതേതര വോട്ടുകളും മറ്റ് എല്ലാ വോട്ടുകളും ഒരു ഭാഗത്തേക്ക് പിന്നെ സ്വാധീനിക്കപ്പെടുകയും അവിടെ രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പിയെ പരാജയപ്പെടുത്താൻ പരാജയപ്പെടുത്തുക എന്ന ഉത്തരവാദിത്വം അവിടുത്തെ ജനങ്ങൾ ഏറ്റെടുക്കുകയും അവിടെ മറിച്ചൊരു ഫലം ഉണ്ടാകുമെന്ന് ആരും കരുതിയതല്ല. എന്നാൽ ചേലക്കരയിലാണ് രാഷ്ട്രീയ പോരാട്ടം എന്ന് പിന്നെ കെ മുരളീധരനെ പോലെയുള്ള നേതാക്കൾ, അതുപോലെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ നേതാക്കൾ, കെ സി വേണുഗോപാൽ ഉൾപ്പെടെ നേതാക്കൾ പറഞ്ഞു എന്നാണ് എന്റെ ഓർമ്മ. ആ ചേലക്കര തെരഞ്ഞെടുപ്പിൽ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ സതീശന് സാധിച്ചിട്ടില്ല.
ശരി ശരി
അപ്പൊ ജയിക്കുമെന്ന് ഉറപ്പുള്ള തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ കയറി നിന്നിട്ട് അതിന്റെ എല്ലാം ആള് ഞാനാണ് എന്ന് പറയുകയും അതിന്റെ എല്ലാം ഗുണം എനിക്കാണ് എന്ന് പറ പറയാതെ പറയുകയും തോറ്റാൽ മുഴുവൻ ഉത്തരവാദിത്തം എനിക്കാണ് എന്ന് ആദ്യമേ പറഞ്ഞു വെക്കും. അത് ജയിക്കാൻ പോകുന്ന അല്ലെങ്കിൽ സ്റ്റാറ്റസ് കോ ആണ് സംഭവിക്കുക എന്ന് അറിഞ്ഞതിന് ശേഷം അദ്ദേഹം എടുക്കുന്ന ഒരു നിലപാടാണ്. അപ്പൊ ഇങ്ങനെ ഇതെല്ലാം മാനിപ്പുലേറ്റ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെതായ ഒരു കോക്കസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ജനങ്ങൾക്ക് ഇഷ്ടമുള്ള താല്പര്യമുള്ള തരൂരിനെ പോലെ, മുരളീധരനെ പോലെ, ചാണ്ടിയുമ്മനെ പോലെ, രമേശ് ചെന്നിത്തലയെ പോലെയുള്ള നേതാക്കളെ ഒരു സൈഡ് ലൈൻ ചെയ്യാനുള്ള ശ്രമം പിന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതുകൊണ്ട് ഈ പാർട്ടിക്ക് സംഭവിക്കാൻ പോകുന്നത് ഞാൻ ഞങ്ങളൊക്കെ പറഞ്ഞത് തന്നെയാണ്. ഈ പാർട്ടിയെ ഏതെങ്കിലും ഒരാളുടെ താല്പര്യത്തിനനുസരിച്ച് അയാൾക്ക് മുഖ്യമന്ത്രിയാകാൻ അത് ആരെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും, ആർ എസ് എസിനെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എസ് ഡി പി ഐയെയും ജമാഅത്ത് ഇസ്ലാമിയെയും കൂട്ടുപിടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ തരത്തിൽ അധികാരത്തിലെത്താൻ ശ്രമിക്കും ശ്രമിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് മാറുന്നു.
ശരി,
അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ മുഴുവൻ ആട്ടി അകറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ഒരു പിന്നെ ഒരു സവർണ മാടമ്പിയെ പോലെയാണ് ഈ വി ഡി സതീശൻ ആ പാർട്ടിയിൽ ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഓരോ ദിവസത്തെയും ഓരോ പ്രസ്താവനകളും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ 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 ഷാനിബ്, ക്ലിയർ ആണ്. അപ്പോൾ അതിനുള്ള അതിന്റെ എതിർസ്വരങ്ങൾ പലയിടത്തു നിന്നും വരുന്നു എന്നുള്ളതാണ്.